എന്തായാലും ആ സത്യം തെളിയണം. ചെകുത്താൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തണം. ആ ഫോൺ കോൾ വിളിച്ച ആളെ കണ്ടെത്തണം, ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് ആളെ കണ്ടുപിടിക്കണം. അങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകളെല്ലാം ചെകുത്താനെതിരെയും ഇതുപോലെ തന്നെ സംസാരിക്കും.
ആ ഇന്നലെ ബാല കൊടുത്തൊരു പരാതിയുണ്ട് പോലീസ് സ്റ്റേഷനിലെ. ആ പരാതിക്കകത്ത് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്പത് ലക്ഷം രൂപ ചോദിച്ചുകൊണ്ട് ഞാൻ അവനെ വിളിച്ചെന്നോ, അല്ല എന്നെ എന്റെ ആരോ എനിക്ക് വേണ്ടിയിട്ട് വേറെ ആരോ വിളിച്ചെന്നോ, ഇനി അങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കണ്ടെത്തണം ആരായാലും, അല്ലാതെ വഴിയില്ല. അത് എനിക്കും ആ പരാതിയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ പേരിൽ ഒരാൾ ബാലയെ വിളിച്ചിട്ട് പൈസ ചോദിക്കാന്ന് പറഞ്ഞാൽ ആ അയാളെ കണ്ടെത്തേണ്ട ആവശ്യം എന്റെയും കൂടെ അല്ലേ? അല്ലാതെ അത് ബാലയുടെ മാത്രം ഉത്തരവാദിത്തമാണോ? കാരണം എനിക്ക് വന്നേക്കുന്ന അലിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്റെ ഞാൻ ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഒരാൾ ചുമ്മാ എന്തെങ്കിലും കാര്യത്തിന് ഒരു എന്തെങ്കിലും പറഞ്ഞാൽ പോലും എനിക്ക് പൈസ ഞാൻ മേടിക്കാറില്ല. ഒരുത്തനും മേടിച്ചിട്ടില്ല. ഇന്നേ വരെ സംഭവം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്റെ
അങ്ങനെ നമ്മുടെ ആക്ടർ ബാല എലിസബത്ത് വിഷയം ഒരു ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ സോഷ്യൽ മീഡിയകളിലൂടെയുള്ള പരസ്പരം ഏറ്റുമുട്ടലായിരുന്നു. അതായത് എലിസബത്ത് എലിസബത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ പറയാൻ വേണ്ടി എലിസബത്തിന്റെ കയ്യിലുള്ള ചില തെളിവുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തൻ്റെ യൂട്യൂബിൽ പല കാര്യങ്ങളായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. അതിന് മറുപടിയായിട്ട് ബാലയും ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയായ കോകിലയും കൂടി ഇൻസ്റ്റാഗ്രാമിൽ മറുപടി ഇടുന്നു. അങ്ങനെ കുറച്ച് നാളുകൾ തുടരുകയായിരുന്നു. ഇപ്പോൾ ബാല കമ്മീഷണർ ഓഫീസിൽ വന്ന കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാല വന്നപ്പോൾ നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം അവിടെ ഓടി എത്തിയിട്ടുണ്ട്. ബാലണ്ണം വിളിച്ചിട്ടാണ്. എങ്കിൽ പോലും ബാലയുടെയും കോകിലയുടെയും ഭാഗമാണ് ഇപ്പോൾ മെയിൻ സ്ട്രീം ചാനലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. എലിസബത്തിന്റെ വിഷയം സംസാരിക്കാൻ ആ ചാനലുകളൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. ചില റിയാക്ഷൻ ചാനലുകൾ മാത്രം ഈ വിഷയങ്ങളെടുത്ത് സംസാരിക്കുന്നതിനപ്പുറം മറ്റൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ബാല കേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യങ്ങൾക്ക് എന്തായാലും മൂവ് ആവും. കാരണം എലിസബത്തിന് കേസ് കൊടുക്കാൻ ഭയമാണ്. മുമ്പ് കേസ് കൊടുക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടും എലിസബത്തിന്റെ ഭാഗമൊട്ട് വിജയിച്ചുമില്ല. ബാല പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നിയമപരമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് ആ ഒരു വഴി ഉപേക്ഷിച്ചിട്ട് തൻ്റെ കുറേ കാര്യങ്ങൾ യൂട്യൂബിലൂടെ പുറം ലോകം അറിയുന്നതിന് വേണ്ടിയിട്ടിരിക്കുകയാണ്. അതിൽ എലിസബത്ത് പറയുന്ന കാര്യം, നാളെ ഞാൻ ഇല്ലാതായാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, കാരണം എലിസബത്തിന് ഒരു ഭയമുണ്ട് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ഇതൊരു തെളിവായിട്ട് കിടക്കട്ടെ എന്ന് കരുതിയാണ് എലിസബത്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ബാലയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള അലിഗേഷനുമായിട്ട് ഇപ്പോൾ ബാലയും വന്നിട്ടുണ്ട്. അതോടൊപ്പം ബാലയുടെ നിലവിലെ ഭാര്യയായ കോകിലയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. എലിസബത്ത് പറയുന്നത് മുഴുവൻ പച്ച നുണയാണെന്നാണ് നമ്മുടെ ബാലയണ്ണം പറയുന്നത്. പക്ഷേ എലിസബത്തിന്റെ കയ്യിൽ നിരവധി തെളിവുകൾ ഇപ്പോൾ ഉണ്ട്. ഇന്നലെ തന്നെ നമ്മളൊരു വോയിസ് കേട്ടു. അർദ്ധരാത്രിയിൽ എലിസബത്തിന്റെ റൂമിൽ തൻ്റെ സുഹൃത്തുമായിട്ട് മദ്യപിച്ച് കയറി വരുന്ന ബാലയും അവിടെയുള്ള ചെറിയ സംസാരങ്ങളൊക്കെ ആയിട്ട് വലിയ ചെറിയൊരു വോയിസ് ക്ലിപ്പ് നമ്മൾ ഇന്നലെ കേട്ടതാണ്. എന്നാൽ ഇപ്പോൾ തെളിവ് സഹിതം മറ്റൊരു വീഡിയോ കൂടെ ഡോക്ടർ എലിസബത്ത് ഇട്ടിട്ടുണ്ട്. അതായത് അവർ തമ്മിൽ വിവാഹിതരായിരുന്നു എന്നുള്ള കാര്യം. ബാല പറയുന്നത് ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല, കുറച്ചു കാലം കൂടെ ജീവിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് ബാല പറയുമ്പോൾ, അതല്ല തങ്ങൾ വിവാഹം കഴിച്ചവരാണ്, പരസ്പരം റിങ്ങുകളൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളുമായിട്ട് എലിസബത്ത് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയുടെ ക്ലിപ്പുകൾ കുറച്ച് നോക്കാം.
ഹായ്, ഞാൻ എലിസബത്താണ്. ആക്ച്വലി ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കലൂർ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ റിങ് എക്സ്ചേഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് എൻ്റെ വിരലുകൾ, എൻ്റെ കൈ, അതുപോലെ തന്നെ ആ ആക്ടറിൻ്റെ വിരലുകൾ ആ ആക്ടറിൻ്റെ കൈയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് വേറെ തരത്തിലൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് എലിസബത്ത്, അതുപോലെ തന്നെ പുള്ളിയുടെ പേര് എൻ്റെ റിങ്ങിൽ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ അത് ഇന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ റിംഗ് എക്സ്ചേഞ്ച്. ഇത് കലൂർ വീട്ടിൽ പുള്ളിയുടെ പൂജാമുറിയുടെ ഫ്രണ്ടിൽ നടത്തിയ റിംഗ് എക്സ്ചേഞ്ച് ആണ്. അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഇത് അയാൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നെ പറ്റിക്കാനാണോ അതോ ശരിക്കും നടത്തിയതാണോ ഇപ്പം എനിക്കറിയില്ല എന്താ ഇതിൻ്റെ സ്റ്റാറ്റസ് എന്ന്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സംഭവം? കല്യാണം നടത്തിയിട്ടില്ല, എനിക്ക് ഇങ്ങനത്തെ ഭാര്യേനെ അറിയില്ല, എൻ്റെ ഭർത്താവ് ആര് ആക്ടറാണോ ഡോക്ടറാണോ എന്നൊക്കെ പല ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ല. എല്ലാവരുടെയും കൺമുന്നിൽ വെച്ചിട്ട് വൈഫ്, അതുപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മാലയിടുക, കുങ്കുമം തൊടുക, ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒന്നും തോന്നണില്ലെങ്കിൽ ഓക്കെ.
അപ്പോൾ കലൂരിലെ വീട്ടിൽ വെച്ച് ബാലയും എലിസബത്തും തമ്മിൽ റിംഗ് എക്സ്ചേഞ്ച് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ എലിസബത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ വിവാഹം ചെയ്തു എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് എലിസബത്ത് നിൽക്കുന്നത്. പക്ഷേ ബാല ഈ അടുത്ത ദിവസങ്ങളിൽ പറയുന്നത് ഞങ്ങൾ തമ്മിൽ വിവാഹിതരായിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, എനിക്ക് എലിസബത്തിനെ അറിയത്ത് പോലുമില്ല, എലിസബത്തിന് മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള അലിഗേഷൻസ് ആണ് ഇപ്പോൾ അപ്പോൾ ബാല പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടി, അതായത് ഡോക്ടർ എലിസബത്ത്, അവരുടെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയുന്നു. ഇത് ഏറ്റെടുക്കാൻ മെയിൻ സ്ട്രീം ചാനലുകൾ തയ്യാറാവുന്നില്ല, കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല, വനിതാ കമ്മീഷൻ എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ ഉണ്ട്. പക്ഷേ എന്നിട്ട് പോലും അവരൊന്നും ഇത് ശ്രദ്ധിക്കാൻ പോലും തയ്യാറാവുന്നില്ല. പക്ഷേ ബാല വന്നപ്പോൾ മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം വരിവരിയായി പോയി പഞ്ചപിച്ച് മടക്കി എല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പെൺകുട്ടി അവരുടെ ജീവിതം സ്വയം എക്സ്പോസ് ചെയ്യുമ്പോൾ അതിലൊരുപാട് കളവുകളുണ്ട് എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ബാല കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസോടെ തന്നെ ഈ കാര്യങ്ങൾക്ക് ഒരു തീർപ്പാവട്ടെ, നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, എലിസബത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, എലിസബത്തിന് വേണ്ടി വീഡിയോ ഇടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില യൂട്യൂബേഴ്സിനെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുണ്ട്, മാസീവ് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് മാസീവ് അറ്റാക്കൊന്നുമല്ല, റിയാക്ഷൻ ചാനലുകളുടെ പണി ഇത് തന്നെയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ കാണുമ്പോൾ അതിനെ എടുത്ത് സംസാരിക്കുകയും റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇതിനകത്ത് മാസീവ് അറ്റാക്കോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ബാലനോട് പ്രത്യേകിച്ച് പേഴ്സണൽ വൈരാഗ്യമുള്ള ഒരു റിയാക്ഷൻ ചാനലുകാരും ഇവിടെ ഇല്ല. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ ചെകുത്താനെതിരെ ഒരു അലിഗേഷൻ കൂടെ പറഞ്ഞിട്ടുണ്ട്. ചെകുത്താൻ ആരെയോ വിട്ട് ബാലയോട് അമ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു അലിഗേഷൻ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ആ സത്യം തെളിയണം. ചെകുത്താൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്തണം. ആ ഫോൺ കോൾ വിളിച്ച ആളെ കണ്ടെത്തണം, ഫോൺ നമ്പർ ട്രേസ് ചെയ്ത് ആളെ കണ്ടുപിടിക്കണം. അങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകളെല്ലാം ചെകുത്താനെതിരെയും ഇതുപോലെ തന്നെ സംസാരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.